Welcome to wildmallow. P S C bulletin പ്രസിദ്ധീകരിച്ച മുൻവർഷ പി എസ് സി ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് ഈ വീഡിയോ. Let's start. അന്താരാഷ്ട്ര വനവർഷമായി ആചരിച്ച വർഷം. അന്താരാഷ്ട്ര വനവർഷമായിട്ട് ആചരിച്ച വർഷം രണ്ടായിരത്തി പതിനൊന്ന്. ലോകത്ത് ഏറ്റവും കൂടുതൽ വനമുള്ള രാജ്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ വനമുള്ള രാജ്യം അത് റഷ്യയാണ്. ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം. ഏറ്റവും കൂടുതൽ വനമുള്ള ഇന്ത്യൻ സംസ്ഥാനം അത് മധ്യപ്രദേശാണ്. വനം ഏറ്റവും കുറവുള്ള സംസ്ഥാനം. വനം ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മിസോറാമാണ്. ശതമാനാടിസ്ഥാനത്തിൽ വനം കൂടുതലുള്ള സംസ്ഥാനം മിസോറാമാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ജില്ല ആലപ്പുഴയും കൂടുതൽ വനമുള്ള ജില്ല ഇടുക്കിയും ശതമാനാടിസ്ഥാനത്തിൽ കൂടുതൽ വനമുള്ള ജില്ല വയനാടുമാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് വനമുള്ള ജില്ല ആലപ്പുഴയും കൂടുതൽ വനമുള്ള ജില്ല ഇടുക്കിയും ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ളത് വയനാടുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല അത് പത്തനംതിട്ടയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റിസർവ് വനമുള്ള ജില്ല അത് പത്തനംതിട്ടയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ളത് കണ്ണൂരാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല കണ്ണൂരാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. കേരളത്തിലെ ഏക കന്യാവനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. കേരളത്തിലെ ഏക കന്യാവനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലിയാണ്. ലോക വനദിനം എന്നാണ്. ലോക വനദിനം മാർച്ച് ഇരുപത്തി ഒന്നിനാണ്. ലോക വനദിനം മാർച്ച് ഇരുപത്തി ഒന്ന്. അന്താരാഷ്ട്ര വവ്വാൽ വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നാണ്. അന്താരാഷ്ട്ര വവ്വാൽ വർഷമായിട്ട് ആചരിച്ചത് രണ്ടായിരത്തി പതിനൊന്നാണ്. അതേപോലെ അന്താരാഷ്ട്ര രസതന്ത്ര വർഷവും രണ്ടായിരത്തി പതിനൊന്ന് തന്നെയാണ്. അന്താരാഷ്ട്ര രസതന്ത്ര വർഷവും രണ്ടായിരത്തി പതിനൊന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ഒട്ടക വർഷം ഒട്ടക വർഷമായിട്ട് ആചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ഒട്ടക വർഷമായിട്ട് ആചരിക്കുന്നു. സസ്യലതാദികൾ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ പരിസ്ഥിതി സംഘടനയാണ് ലോബയാൻ. സസ്യലതാദികൾ സംരക്ഷിക്കുന്നതിനുള്ള ഇന്ത്യൻ പരിസ്ഥിതി സംഘടനയാണ് ലോബയാൻ. പരിസ്ഥിതി കമാൻഡോസ് എന്നറിയപ്പെടുന്നത് ഗ്രീൻ പീസ് ആണ്. പരിസ്ഥിതി കമാൻഡോസ് ഗ്രീൻ പീസ്. ആസ്ഥാനം ആംസ്റ്റർഡാം. വനനശീകരണത്തിനെതിരെ സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. വനനശീകരണത്തിനെതിരെ സുന്ദർലാൽ ബഹുഗുണയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യം എന്താണ്? Ecology is the permanent economy. Ecology is the permanent economy.
നാഗാർജുന സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? നാഗാർജുന സാഗർ അണക്കെട്ട് ഏത് നദിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? കൃഷ്ണയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അർദ്ധഗംഗ, തെലുങ്ക് ഗംഗ, പാതാളഗംഗ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. അർദ്ധഗംഗ, തെലുങ്ക് ഗംഗ, പാതാളഗംഗ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന നദി കൃഷ്ണ നദിയാണ്. കൃഷ്ണ നദിയുടെ തീരത്തുള്ള പ്രധാന പട്ടണമാണ് വിജയവാഡ. കൃഷ്ണ നദിയുടെ തീരത്തുള്ള പ്രധാന പട്ടണമാണ് വിജയവാഡ. ലോകത്തിലെ ഏറ്റവും വലിയ കരിങ്കൽ നിർമ്മിത അണക്കെട്ട് ഏതാണ്? നാഗാർജുന സാഗർ അണക്കെട്ടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കരിങ്കൽ നിർമ്മിത അണക്കെട്ട് അത് നാഗാർജുന സാഗർ അണക്കെട്ടാണ്. നാഗാർജുന സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? നാഗാർജുന സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. പ്രശസ്ത അൽമാട്ടി ഡാം ഏത് നദിയിലാണ്? കൃഷ്ണ നദിയിലാണ്. അൽമാട്ടി ഡാം എവിടെയാണ്? കൃഷ്ണ നദിയിലാണ്. കൃഷ്ണ നദി മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. കൃഷ്ണ നദി മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. പോഷക നദികൾ ഏതൊക്കെയാണ്? തുംഗഭദ്ര, കൊയ്ന, ഭീമ, ഘടപ്രഭ, മാലപ്രഭ. കൃഷ്ണ നദിയുടെ പോഷക നദികളാണ് തുംഗഭദ്ര, കൊയ്ന, ഭീമ, ഘടപ്രഭ, മാലപ്രഭ. ഏത് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമാണ് മുഹമ്മദ് ബിൻ തുഗ്ലക് ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്ക് മാറ്റിയത്? ഏത് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമാണ് മുഹമ്മദ് ബിൻ തുഗ്ലക് ഡൽഹിയിൽ നിന്നും ദേവഗിരിയിലേക്ക് മാറ്റിയത്? സുൽത്താനേറ്റ്. ഏറ്റവും കൂടുതൽ കാലം ഭരണത്തിലിരുന്ന സുൽത്താൻ വംശമാണ് തുഗ്ലക് വംശം. ഏറ്റവും കൂടുതൽ കാലം ഭരണത്തിലിരുന്ന സുൽത്താൻ വംശമാണ് തുഗ്ലക് വംശം. ആയിരത്തി മുന്നൂറ്റി ഇരുപത് മുതൽ ആയിരത്തി നാനൂറ്റി പതിനാല് വരെയാണ് തുഗ്ലക് വംശത്തിന്റെ ഭരണകാലഘട്ടം. തുഗ്ലക് വംശം സ്ഥാപിച്ചത് ഗിയാസുദ്ദീൻ തുഗ്ലക്കാണ്. ഗിയാസുദ്ദീൻ തുഗ്ലക്കാണ് തുഗ്ലക് വംശം സ്ഥാപിച്ചത്. ഗിയാസുദ്ദീൻ തുഗ്ലക്ക് സ്ഥാപിച്ച നഗരമാണ് തുഗ്ലക്കാബാദ്. ഗിയാസുദ്ദീൻ തുഗ്ലക്ക് സ്ഥാപിച്ച നഗരമാണ് തുഗ്ലക്കാബാദ്. ദേവഗിരിയിൽ നിന്ന് വീണ്ടും ഡൽഹിയിലേക്ക് തലസ്ഥാനം മാറ്റിയത് ആര് തന്നെയാണ്? മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്. ദേവഗിരിയിൽ നിന്ന് വീണ്ടും ഡൽഹിയിലേക്ക് തലസ്ഥാനം മാറ്റിയത് മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ യഥാർത്ഥ നാമം ജോനാ ഖാൻ എന്നാണ്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ യഥാർത്ഥ നാമം ജോനാ ഖാൻ എന്നാണ്. ഇന്ത്യയിൽ ടോക്കൺ കറൻസി സമ്പ്രദായം ആദ്യമായി നടപ്പിലാക്കിയ സുൽത്താനാണ് മുഹമ്മദ് ബിൻ തുഗ്ലക്ക്. ഇന്ത്യയിൽ ടോക്കൺ കറൻസി സമ്പ്രദായം ആദ്യമായി നടപ്പിലാക്കിയത് മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്.
മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന തുഗ്ലക് നാമ എന്ന ഗ്രന്ഥം രചിച്ചത് അമീർ ഖുസ്രു. മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ് തുഗ്ലക് നാമ. അത് രചിച്ചത് അമീർ ഖുസ്രു ആണ്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ കുറിച്ച് ഇബ്നു ബത്തൂത്ത രചിച്ച കൃതിയാണ് സഫർനാമ. മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ കുറിച്ചിട്ട് ഇബ്നു ബത്തൂത്ത രചിച്ച കൃതിയാണ് സഫർനാമ. നിർഭാഗ്യവാനായ ആദർശവാദി. നിർഭാഗ്യവാനായ ആദർശവാദി എന്ന് മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഇബ്നു ബത്തൂത്തയാണ്. നിർഭാഗ്യവാനായ ആദർശവാദി എന്ന് മുഹമ്മദ് ബിൻ തുഗ്ലക്കിനെ വിശേഷിപ്പിച്ചത് ഇബ്നു ബത്തൂത്തയാണ്. മൊറോക്കൻ സഞ്ചാരിയാണ് ഇബ്നു ബത്തൂത്ത. പതിനാലാം നൂറ്റാണ്ടിലെ ഇന്ത്യക്കാരുടെ സാമൂഹികവും സാംസ്കാരികവുമായ വിവരങ്ങൾ പ്രതിപാദിക്കുന്ന ഇബ്നു ബത്തൂത്തയുടെ യാത്രാവിവരണമാണ് റിഹ്ല. പതിനാലാം നൂറ്റാണ്ടിലെ ഇന്ത്യക്കാരുടെ സാമൂഹികവും സാംസ്കാരികവുമായ വിവരങ്ങൾ പ്രതിപാദിക്കുന്ന ഇബ്നു ബത്തൂത്തയുടെ യാത്രാവിവരണമാണ് റിഹ്ല. ഇത് അറബി ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്. ആദ്യത്തെ ചേരിചേരാ സമ്മേളനം എവിടെ വെച്ച് നടന്നു? ആദ്യത്തെ ചേരിചേരാ സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത്? ബൽഗ്രേഡിൽ വെച്ചിട്ടാണ് നടന്നത്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില്. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ തീരുമാനിച്ച ഉച്ചകോടി. ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ തീരുമാനിച്ച ഉച്ചകോടി ബന്ദുങ് ഉച്ചകോടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ഇന്തോനേഷ്യയിൽ വെച്ചിട്ടാണ് അത് നടന്നത്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കൾ ആരൊക്കെയായിരുന്നു? നെഹ്റു, ജോസിസ് ബ്രോസ് ടീക്കോ Tito, Gamal Abdul Nasser. Nehru, Josip Broz Tito, Gamal Abdul Nasser ഇവരായിരുന്നു ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ സ്ഥാപക നേതാക്കൾ. ചേരിചേരാ പ്രസ്ഥാനം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ചേരിചേരാ പ്രസ്ഥാനം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ചേരിചേരാ പ്രസ്ഥാനം എന്ന ആശയം മുന്നോട്ട് വെച്ചത് വി കെ കൃഷ്ണമേനോനാണ്. ചേരിചേരാ പ്രസ്ഥാനം എന്ന് ആശയം മുന്നോട്ട് വെച്ചത് വി കെ കൃഷ്ണമേനോൻ. ചേരിചേരാ പ്രസ്ഥാനത്തിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം. ചേരിചേരാ പ്രസ്ഥാനത്തിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊമ്പതാമത് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്നത് എവിടെ വെച്ചിട്ടാണ്? ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പത്തൊമ്പതാമത് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്നത് ഉഗാണ്ടയിൽ വെച്ചിട്ടാണ്. പ്രസിഡന്റ് ആരായിരുന്നു? യോവേരി മസവനി. യോവേരി മസവനി ആയിരുന്നു പ്രസിഡന്റ്.
ആരാണ് ഇന്ത്യൻ സമഗ്ര വികസനത്തിനായി ജനകീയ പദ്ധതി തയ്യാറാക്കിയത്? ആരാണ് ഇന്ത്യയുടെ സമഗ്ര വികസനത്തിനായിട്ട് ജനകീയ പദ്ധതി തയ്യാറാക്കിയത്? M N Roy. M N റോയിയുടെ യഥാർത്ഥ നാമം നരേന്ദ്രനാഥ ഭട്ടാചാര്യ അഥവാ മാനവേന്ദ്ര മാനവേന്ദ്ര റോയ്. നരേന്ദ്രനാഥ ഭട്ടാചാര്യ അല്ലെങ്കിൽ മാനവേന്ദ്ര റോയ് എന്നാണ് എം എൻ റോയിയുടെ യഥാർത്ഥ നാമം. ഇന്ത്യൻ ട്രാൻസിഷൻ എന്ന പുസ്തകം എഴുതിയത് എം എൻ റോയ് ആണ്. ഇന്ത്യൻ ട്രാൻസിഷൻ എന്ന പുസ്തകം എഴുതിയത് എം എൻ റോയ് ആണ്. റാഡിക്കൽ ഹ്യൂമാനിസം എന്ന തത്വശാസ്ത്രത്തിന്റെ പിതാവാണ് M N Roy. Radical humanism എന്ന തത്വശാസ്ത്രത്തിന്റെ പിതാവാണ് എം എൻ റോയ്. ജനകീയ ആസൂത്രണം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചതും എം എൻ റോയ് ആണ്. ജനകീയ ആസൂത്രണം എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് എം എൻ റോയ് ആണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവാണ് എം എൻ റോയ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവാണ് എം എൻ റോയ്. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയാണ്. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വാർഷികത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി. പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കിയത് എട്ടാം പഞ്ചവത്സര പദ്ധതി സമയത്താണ്. പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കിയത് എട്ടാം പഞ്ചവത്സര പദ്ധതി സമയത്താണ്. ഈ പദ്ധതിയെ മൻമോഹൻ മോഡൽ എന്ന് അറിയപ്പെടുന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതിയെ മൻമോഹൻ മോഡൽ എന്നും അറിയപ്പെടുന്നു. കേരള വികസന പദ്ധതി നടപ്പാക്കിയത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. കേരള വികസന പദ്ധതി നടപ്പിലാക്കിയത് പത്താം പഞ്ചവത്സര പദ്ധതി കാലത്ത്. സി വി കുഞ്ഞിരാമൻ ഏത് ദിനപത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? സി വി കുഞ്ഞിരാമൻ ഏത് ദിനപത്രവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കേരള കൗമുദി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സി വി കുഞ്ഞിരാമൻ ആരംഭിച്ച പത്രമാണ് കേരള കൗമുദി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് കേരള കൗമുദി സ്ഥാപിച്ചത്. ആരാണ് സ്ഥാപിച്ചത്? C V Kunhiraman. Malayala Manorama ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തിരണ്ടിന് പ്രസിദ്ധീകരണം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തിരണ്ടിന് മലയാള മനോരമ പ്രസിദ്ധീകരണം ആരംഭിച്ചു. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ് പത്രം ആരംഭിച്ചത്. ആരാണ്? കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ് മലയാള മനോരമ പത്രം ആരംഭിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രമാണ് രാജ്യസമാചാരം. മലയാളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രമാണ് രാജ്യസമാചാരം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിലാണ് സ്ഥാപിച്ചത്. ആരാണ് സ്ഥാപകൻ? ഹെർമൻ ഗുണ്ടർട്ടാണ്. മലയാളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രമാണ് രാജ്യസമാചാരം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴില് ഹെർമൻ ഗുണ്ടർട്ട് സ്ഥാപിച്ചു.
മാതൃഭൂമി ദിനപത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനേഴ് മുതലാണ്. മാതൃഭൂമി ദിനപത്രം പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനേഴ് മുതലാണ്. മാതൃഭൂമി പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ ആരായിരുന്നു? മാതൃഭൂമി പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ കെ പി കേശവ മേനോനാണ്. കെ പി കേശവ മേനോനായിരുന്നു മാതൃഭൂമി പത്രത്തിന്റെ ആദ്യത്തെ പത്രാധിപർ. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടിരുന്നത് കെ പി കേശവ മേനോനാണ്. മലയാളത്തിൽ ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം ദീപികയാണ്. മലയാളത്തിൽ ആദ്യമായിട്ട് ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ പത്രം ദീപികയാണ്. ഏറ്റവും പഴക്കമുള്ള മലയാള ദിനപത്രമാണ് ദീപിക. ഏറ്റവും പഴക്കമുള്ള മലയാള ദിനപത്രമാണ് ദീപിക. ദീപികയുടെ പത്രാധിപർ ആരായിരുന്നു? മാണി കത്തനാരാണ്. ദീപികയുടെ പത്രാധിപർ മാണി കത്തനാർ. ആദ്യകാല പത്രങ്ങളും പത്രാധിപരും. കേരളമിത്രം ആരാണ് ആരംഭിച്ചത്? കണ്ടത്തിൽ വർഗീസ് മാപ്പിള. അൽ അമീൻ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. കേരള പത്രിക ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ. കേരള പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എന്നാണ് ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോൻ അറിയപ്പെടുന്നത്. കേരള സഞ്ചാരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരാണ് ആരംഭിച്ചത്. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥയായ വാസനാ വികൃതിയുടെ കർത്താവാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. മലയാള മലയാളത്തിലെ ആദ്യ ചെറുകഥയായിട്ടുള്ള വാസനാ വികൃതിയുടെ കർത്താവാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. അദ്ദേഹം ആരംഭിച്ച പത്രമാണ് കേരള സഞ്ചാരി. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദി. അട്ടപ്പാടിയിൽ കൂടി ഒഴുകുന്ന നദി ഏതാണ്? ശിരുവാണി. കേരളത്തിലാകെ നാൽപ്പത്തിനാല് നദികളാണ് ഉള്ളത്. എത്ര നദികൾ? നാൽപ്പത്തിനാല് നദികൾ. ഇതിൽ നാൽപ്പത്തിയൊന്ന് നദികളും പടിഞ്ഞാറോട്ടേക്കാണ് ഒഴുകുന്നത്, മൂന്നെണ്ണം കിഴക്കോട്ടും. ആ കിഴക്കോട്ട് ഒഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ കുന്തിപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദിയാണ് കുന്തിപ്പുഴ. ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് കുന്തിപ്പുഴ. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാ? കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി പെരിയാറാണ്. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി കുന്തിപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും മലിനീകരണം കുറഞ്ഞ നദി കുറഞ്ഞ നദി കുന്തിപ്പുഴയാണ്. പാത്രക്കടവ് പദ്ധതി കുന്തിപ്പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാത്രക്കടവ് പദ്ധതി കുന്തിപ്പുഴയിലാണ്. കബനി നദി വയനാട് ജില്ലയിലൂടെ ഒഴുകുന്നു. കബനി നദി ഒഴുകുന്ന ജില്ല വയനാട് ജില്ലയാണ്. ഇടുക്കി ജില്ലയിലൂടെയാണ് പാമ്പാർ ഒഴുകുന്നത്. പാമ്പാർ ഒഴുകുന്നത് ഇടുക്കിയാണ്. കബനി ഒഴുകുന്നത് വയനാട് ജില്ലയാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല അത് കാസർഗോഡാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴയാണ്. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് കുറ്റ്യാടിപ്പുഴ. കേരളത്തിൽ ഏറ്റവും മലിനീകര മലിനീകരിക്കപ്പെട്ട നദിയാണ് കുറ്റ്യാടിപ്പുഴ. കേരളത്തിൽ ഏറ്റവും മലിനീകരിക്കപ്പെട്ട നദിയാണ് കുറ്റിപ്പ കുറ്റ്യാടിപ്പുഴ. കരിമ്പുഴ എന്നറിയപ്പെടുന്നത് കടലുണ്ടിപ്പുഴയാണ്. കരിമ്പുഴ എന്നറിയപ്പെടുന്നത് കടലുണ്ടിപ്പുഴയാണ്. പെരുമ്പുഴ, പയസ്വിനിപ്പുഴ എന്നീ എന്നിവ ചന്ദ്രഗിരിപ്പുഴയുടെ പോഷക നദികളാണ്. കേരളത്തിന്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മാഹിയാണ്. കേരളത്തിന്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മാഹിയാണ്. ഇന്ത്യയിൽ ഔദ്യോഗിക സെൻസസ് ആരംഭിച്ച വർഷം. ഇന്ത്യയിൽ ഔദ്യോഗിക സെൻസസ് ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിലാണ്. ഇന്ത്യയിൽ സെൻസസിന് തുടക്കം കുറിച്ചത് മേയോ പ്രഭു പ്രഭുവിന്റെ കാലത്താണ്. ഇന്ത്യയിൽ സെൻസസിന് തുടക്കം കുറിച്ചത് മേയോ പ്രഭുവിന്റെ കാലത്താണ്, ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് കാലഘട്ടത്തിൽ. ഔദ്യോഗിക സെൻസസ് ആരംഭിച്ച സമയത്തെ വൈസ്രോയി ആരായിരുന്നു? റിപ്പൺ പ്രഭു ആയിരുന്നു. ഔദ്യോഗിക സെൻസസ് ആരംഭിച്ച സമയത്തെ വൈസ്രോയി റിപ്പൺ പ്രഭു ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ഇന്ത്യയിലെ പതിനഞ്ചാമത്തെ സെൻസസ് ആണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ഇന്ത്യയിലെ പതിനഞ്ചാമത്തെ സെൻസസ് ആണ്. അവിടുത്തെ ആ സമയത്ത് സ്ലോഗൻ എന്തായിരുന്നു? Our census our future. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജനസംഖ്യ കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ഏതായിരുന്നു? ഉത്തർപ്രദേശ് ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജനസംഖ്യ കൂടിയ ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ് ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ജനസംഖ്യ കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്. സെൻസസ് കുറഞ്ഞ ജനസംഖ്യ സെൻസസ് പ്രകാരം ജനസംഖ്യ കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം സിക്കിമാണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടപ്പിലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറില് സ്വാതി തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂറിലെ ആദ്യത്തെ സെൻസസ് നടപ്പിലാക്കിയത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സ്വാതി തിരുനാളിന്റെ കാലത്താണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആയില്യം തിരുനാളാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ക്രമീകൃത സെൻസസ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആയില്യം തിരുനാളാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ ക്രമീകൃത സെൻസസ് ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടപ്പിലാക്കിയത് വിശാഖം തിരുനാളാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ തിരുവിതാംകൂറിൽ സമ്പൂർണ്ണ ഭൂസർവേ നടപ്പിലാക്കിയത് വിശാഖം തിരുനാളാണ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് നിലവിൽ വന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് നിലവിൽ വന്നു. ആ സമയം വൈസ്രോയി ആരായിരുന്നു? കാനിങ് പ്രഭു ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് നിലവിൽ വന്നു. ആ സമയത്തെ വൈസ്രോയി ആരായിരുന്നു? കാനിങ് പ്രഭു ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഇൽബർട്ട് ബിൽ പാസാക്കിയത് റിപ്പൺ പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ഇൽബർട്ട് ബില്ല് പാസാക്കിയത് റിപ്പൺ പ്രഭുവാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം തട്ടേക്കാടാണ്. തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളമാണ്. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കോട്ടയമാണ്. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല കോട്ടയമാണ്. മംഗളവനം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളമാണ്. മംഗളവനം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം ജില്ലയാണ്. മയിൽ സംരക്ഷണ കേന്ദ്രമായിട്ടുള്ള ചൂളന്നൂർ പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മയിൽ സംരക്ഷണ കേന്ദ്രമായിട്ടുള്ള ചൂളന്നൂർ പാലക്കാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഭരത്പൂർ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഭരത്പൂർ. മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിന്റെ സംസ്ഥാന പക്ഷി. കേരളത്തിന്റെ സംസ്ഥാന പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ചടയമംഗലത്തുള്ള ജഡായു നേച്ചർ പാർക്കിലാണ്. ജഡായുപ്പാറ. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ചടയമംഗലത്തുള്ള ജഡായു നേച്ചർ പാർക്കിലാണ്. ആർക്കിയോടൈറിക്സ് ആണ് പക്ഷികളുടെ പൂർവികർ എന്നറിയപ്പെടുന്നത്. ദക്ഷിണേശ്വറിലെ സന്യാസി എന്നറിയപ്പെട്ട വ്യക്തി. ദക്ഷിണേശ്വറിലെ സന്യാസി എന്നറിയപ്പെട്ട വ്യക്തി ശ്രീരാമകൃഷ്ണ പരമഹംസനാണ്. സ്വാമി വിവേകാനന്ദന്റെ ബാല്യകാല നാമം. സ്വാമി വിവേകാനന്ദന്റെ ബാല്യകാല നാമം നരേന്ദ്രനാഥ ദത്ത. നരേന്ദ്രനാഥ ദത്ത. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ നാമം. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ യഥാർത്ഥ നാമം ഗദാധർ ചതോപാധ്യായ. ഗദാധർ ചതോപാധ്യായ. ശ്രീരാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ ആരായിരുന്നു? ശ്രീരാമകൃഷ്ണ മിഷന്റെ സ്ഥാപകൻ സ്വാമി വിവേകാനന്ദൻ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ. രാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ്. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസൻ. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗമാണ് ശാരദാമഠം. രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗമാണ് ശാരദാമഠം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിനാണ് സ്വാമി വിവേകാനന്ദൻ ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിനാണ് സ്വാമി വിവേകാനന്ദൻ ജനിക്കുന്നത്. ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നു. ജനുവരി പന്ത്രണ്ട് ദേശീയ യുവജന ദിനമായിട്ട് ആചരിക്കുന്നു.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വിവേകാനന്ദൻ ചിക്കാഗോയിലെ ലോകമത പാർലമെന്റിൽ പങ്കെടുത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വിവേകാനന്ദൻ ചിക്കാഗോയിലെ ലോകമത പാർലമെന്റിൽ പങ്കെടുത്തു. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സന്താ സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബോംബെ ആസ്ഥാനമാക്കി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ചതാണ് ആര്യസമാജം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ബോംബെ ആസ്ഥാനമാക്കി ദയാനന്ദ സരസ്വതി സ്ഥാപിച്ചതാണ് ആര്യസമാജം. ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം മൂൽശങ്കർ ആണ്. ദയാനന്ദ സരസ്വതിയുടെ യഥാർത്ഥ നാമം മൂൽശങ്കർ. കാലടിയിലാണ് ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം. കാലടിയിലാണ് ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം. എ ഡി എഴുന്നൂറ്റി എൺപത്തി എട്ട് കാലഘട്ടത്തിലാണ് ശങ്കരാചാര്യരുടെ ജനനം. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെട്ടിരുന്നത് ശങ്കരാചാര്യരെയാണ്. പ്രച്ഛന്ന ബുദ്ധൻ എന്നറിയപ്പെട്ടിരുന്നത് ശങ്കരാചാര്യരെയാണ്. ശങ്കരാചാര്യർ ആവിഷ്കരിച്ച ദർശനമാണ് അദ്വൈത ദർശനം. ശങ്കരാചാര്യർ ആവിഷ് ആവിഷ്കരിച്ച ദർശനമാണ് അദ്വൈത ദർശനം. Thanks for watching.